അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന ഒരു വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. എന്നാൽ ബനിയൻ ക്ലോത്തിൽ കഫ്താന്റെ മോഡല് ടു പീസാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം ടു പീസുകളാണ് കേട്ടോ. ബനിയൻ ക്ലോത്തിൽ കഫ്താൻ മോഡൽ ടു പീസാണ്. നല്ലൊരു ഐറ്റം സാധനമാണ് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഇതിൻ്റെ മോഡൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ശരിക്ക് കണ്ടോളി, ഈ മോഡലാണ് വരിക. അപ്പം നമ്മളെ ടു പീസ് ഇതാണ് കേട്ടോ, കണ്ടില്ലേ? ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. മുന്നൂറ്റി മുപ്പത് പ്ലസ് ഷിപ്പിംഗ്. നല്ല ഐറ്റം സാധനം കേട്ടോ. നമ്മളെ കോട്ടനെ പോലെ നല്ല ഒരു കേടുപാടും പറ്റാത്തൊരു ഐറ്റമാണ്. ബനിയൻ ക്ലോത്ത് ആണ്. ഒരു എക്സൽ സൈസിലാണ് ഇത് വരുന്നത് കേട്ടോ. എക്സൽ സൈസിൽ ആണ് വരുന്നത്. ഇങ്ങനെ കയറൊക്കെ ഉണ്ട്. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വണ്ണം കുറക്കണമെങ്കിൽ കുറക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. നല്ല ഇറക്കമുണ്ട് കേട്ടോ. പാൻ്റ് എല്ലാം ഇറക്കമുണ്ട്. നല്ലൊരു ഐറ്റം സെറ്റാണ് കേട്ടോ. നല്ലൊരു ഐറ്റം സെറ്റാണ്. അങ്ങനെ കണ്ടില്ലേ? ഇതിന് വണ്ണം വേണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. വണ്ണം വരുന്നത് നമ്മൾ കഫ്താൻ മോഡലാട്ടോ. നാൽപ്പത്തഞ്ച് നാൽപ്പത്താറൊക്കെ വണ്ണം വരുന്നുണ്ട്. അപ്പൊ കുറച്ച് തടിയുള്ള കുട്ടികൾക്കോ ആളുകൾക്കൊക്കെ പറ്റും പറ്റുന്ന ടൈപ്പാണ്. നമുക്കൊരു നൈറ്റ് വിയർ ഒക്കെ ആയിട്ട് ഇനി വലിയ ആളുകൾക്കൊക്കെ വേണമെങ്കിൽ, വലിയ തടിയില്ലാത്ത ആളുകൾക്കൊക്കെ വേണമെങ്കിൽ ഒരു നൈറ്റ് വിയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ് അങ്ങനെ വരുന്നത് കേട്ടോ. കണ്ടില്ലേ? ഒരു എക്സൽ സൈസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റും. ഓരോ പ്രിന്റിലും മൂന്ന് കളറാണ് വരുന്നത് കേട്ടോ. അടുത്ത കളർ ഇതാ. അങ്ങനെ ഫ്രണ്ടിൽ കയറുണ്ട് കേട്ടോ. കഫ്താൻ മാക്സിന്റെ ഒക്കെ അതേ മോഡൽ തന്നെയാണ്. കഫ്താൻ ടു പീസാണ്. ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറൊക്കെ വണ്ണം ഉള്ള ആളുകൾക്കൊക്കെ പറ്റും കേട്ടോ. പാൻറ്റിന്റെ സൈസ് ഇതാ കണ്ടില്ല, ഒരു എക്സൽ സൈസാണ് കേട്ടോ. നോർമൽ സൈസിലാണ് ഇത് വരുന്നത്. അടുത്ത പ്രിന്റ് ഇതാട്ടോ. മുന്നൂറ്റി മുപ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. നല്ല സ്റ്റാൻഡേർഡ് സ്റ്റിച്ചിങ് ആണ്. നല്ലൊരു ഐറ്റം മെറ്റീരിയൽ ആണ് കേട്ടോ. കനമില്ലാത്ത ബനിയൻ ക്ലോത്ത് ഒന്നല്ല, നല്ലൊരു നല്ലൊരു ക്ലോത്താണ് കേട്ടോ. നമ്മളെ ബനിയൻ മാക്സി ഒക്കെ വാങ്ങിയ ആളുകൾക്ക് അറിയും. അപ്പൊ അതേപോലത്തെ നല്ലൊരു ഐറ്റം ക്ലോത്താണ്. ഇനി അടുത്ത പ്രിന്റ് കാണിച്ചു തരാം കേട്ടോ. അടുത്തതൊരു ലൈറ്റ് കളർ ചാർട്ടാണ്.
ലൈറ്റ് ബ്ലൂല് പ്രിന്റുകളായിക്കണേ. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത് കേട്ടോ. അടുത്തത് ഇതാ, ഒരു ലൈറ്റ് ഗ്രീന്. അടുത്ത പ്രിന്റ് ഇതാ. ആ ഒരു കളർ കൂടി ഉണ്ട് ഇതിൽ. ഇത് മൂന്ന് കളറാണ് വരുന്നത്. ഒരു ലൈറ്റ് പർപ്പിൾ കളറ്. ഇത് അതിന്റെ ബോട്ടം കേട്ടോ. അത്യാവശ്യം എക്സൽ സൈസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് എന്തായാലും ധൈര്യമായിട്ട് വാങ്ങാം. അടുത്ത പ്രിന്റ് ഇതാ. അപ്പൊ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ. ഒരു വെറൈറ്റി മോഡൽ കണ്ടപ്പോൾ നമ്മൾ എടുത്തതാണ്. ഒരു വെറൈറ്റി കണ്ടപ്പോൾ എടുത്തതാട്ടോ. മുന്നൂറ്റി മുപ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. Kaftan two piece set. അതിന്റെ ബോട്ടം. ഇത് ലാസ്റ്റ് കളർ കേട്ടോ. കഴിഞ്ഞു. നാല് ഐറ്റാണ് കാണിക്കുന്നത്. അപ്പൊ മൂന്ന് ഐറ്റാണ് കേട്ടോ, നാല് ഐറ്റം അല്ല, മൂന്ന് ഐറ്റാണ്. അപ്പൊ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. മുന്നൂറ്റി മുപ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ലാസ്റ്റത്താണ് ബ്ലൂ കളറ്. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.